ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് നാൽപ്പത്താറ്. നമ്മളിന്ന് ഐന്ദ്രപർവത്തിലെ നാലാമത്തെ അധ്യായത്തിലെ പത്താമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. ഇതിൽ ഇന്ദ്രനും അഗ്നിയെല്ലാം തന്നെ ദേവതകൾ. ഇന്ദ്രൻ എന്നത് ഏത് കർമ്മത്തെയും പൂർത്തീകരിക്കുന്ന, കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണെന്ന് പണ്ടേ പറഞ്ഞു കഴിഞ്ഞു, ഇനി ആവർത്തിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഓരോ മന്ത്രത്തിലേക്കായിട്ട് പോകാം. നാനൂറ്റി മുപ്പത്തേഴില് ഇന്ദ്രനാണ് എല്ലാ എല്ലായ്പ്പോഴും എല്ലായിടവുമുള്ള ശത്രുക്കളെ ഇല്ലാതാക്കി ഭക്തർക്ക് ദാനം നൽകുന്നത്. ഭക്തർക്ക് ദാനം നൽകുക എന്ന് പറഞ്ഞാൽ അഗ്നിയെ അല്ലെ ഇന്ദ്രനെ ആശ്രയിക്കുന്നവർക്ക്. ഇന്ദ്രനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങളെ, നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ നമ്മൾ എന്തൊന്നാക്കാനാണോ ഉദ്ദേശിക്കുന്നത്, പ്രൊഡക്റ്റാക്കാൻ, ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ നമുക്ക് ദാനം കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വസ്തുവെ ഇന്ദ്രൻ എടുത്തിട്ട് നമുക്ക് പുതിയൊരു വസ്തു തരുന്നു. ഉദാഹരണമായിട്ട് നമ്മൾ അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനത് ചോറാക്കി തരും, അത്തരത്തിൽ. അപ്പം ഇന്ദ്രനാണ് എല്ലായ്പ്പോഴും എല്ലായിടവും. അപ്പോൾ അതിന് ഒരു എതിർപ്പുണ്ടായി, എതിർപ്പിനെ മറികടന്നിട്ടാണ് നമ്മളതിനെ പുതിയൊരു വസ്തുവാക്കുന്നത്. നമ്മൾ എന്തൊരു വസ്തുവിനെയും പുതുതായ പുതിയൊരു വസ്തുവാക്കി മാറ്റണ്ടെങ്കിൽ അവിടെ ഒരു എതിർപ്പുണ്ട്. Every action there is equal and opposite reaction. ആ റിയാക്ഷനെ ഇല്ലാതാക്കുക, അതാണ് ശത്രുക്കളെ. അപ്പോൾ ഇന്ദ്രൻ ചെയ്യുന്ന എന്താണ്? ഒരു വസ്തുവിനെ വേറൊന്നാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനുണ്ടാവുന്ന പ്രതിബന്ധങ്ങളെ തടസ്സം ചെയ്ത് അതിനെ പുതിയൊരവസ്ഥയിലേക്ക് മാറ്റും. പുതിയ അവസ്ഥയിലേക്ക് മാറ്റുമ്പോൾ അതൊരു നല്ല വസ്തുവായി മാറും. അപ്പോഴതിൻ്റെ വില വില കൂടും, വാല്യൂ ആഡഡ് പ്രൊഡക്റ്റാകും. അപ്പോഴത് ഭക്തർക്ക് എന്ത് ചെയ്യുകയാണ്? ധനം നേടിക്കൊടുക്കുവാൻ സഹായിക്കുകയാണ്. അത് നമുക്ക് സമ്പത്ത് നൽകുന്നു. അങ്ങനെ നമുക്ക് ധനം കൂടുമ്പോൾ അത് തന്നെ സമ്പത്ത്. എല്ലാ ശക്തിയുമുള്ള നിങ്ങളോട് ഞങ്ങൾ അനുഗ്രഹം യാചിക്കുന്നു. ഇന്ദ്രന് എല്ലാ കഴിവുമുണ്ട്. നമ്മൾ എന്ത് കൊടുക്കുന്ന വസ്തുവിനെ അത് എന്താക്കി തരും? പുതിയൊരു വസ്തുവാക്കി തരും. അങ്ങനെയാണ് നമ്മൾ കൃത്രിമ റബ്ബറെല്ലാം ഉണ്ടാക്കുന്നത്. ചില വസ്തുക്കൾ രാസപ്രവർത്തനത്തിലൂടെ പ്രവർത്തിക്കുമ്പോൾ അത് കൃത്രിമ റബ്ബറിലായിട്ട് മാറും. അപ്പം നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ ചില രാസപ്രവർത്തനത്തിലൂടെ കൊടുക്കുന്ന വസ്തുവിനാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. അതിനെ ആ സിസ്റ്റം അല്ലെ ആ സിസ്റ്റത്തിലുള്ള ശക്തി അല്ലെ അവിടെയുള്ള സയൻസ്, ആ സയൻസിൽ നിന്നുള്ള പ്രേരക ശക്തി അതിനെ പുതിയൊരു വസ്തു കൃത്രിമ റബ്ബറാക്കി മാറ്റും. ആ പ്രേരക ശക്തിക്കാണ്, സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിക്കാണ് ഇന്ദ്രനെന്ന് പറയുന്നത്. നാനൂറ്റി മുപ്പത്തെട്ട്. ഓരോ ഋതുവിലും ഇന്ദ്രൻ പുകഴ്പെറ്റവനായിത്തീരുന്നു. ഓരോ ഋതുവിലും, ഋതുക്കൾ, നമ്മൾ ഋതുക്കളനുസരിച്ചാണ് കർമ്മം ചെയ്യേണ്ടത്. ഉദാഹരണമായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ സീസൺസ് എല്ലാം നോക്കിയിട്ട് ഓരോ ചെടികൾ നെല്ല് നടുന്നതിനെല്ലാം ഓരോ സമയമുണ്ട്, അതിനാണ് ഋതുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഋതുക്കളനുസരിച്ച് അല്ലെ അനുകൂല സമയത്ത് അനുകൂലമായ സീസൺസിലാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. അപ്പോഴാണ് ഇന്ദ്രൻ പുഴ പുകഴ്പെറ്റവരായിത്തീരുന്നത്. അങ്ങനെയുള്ള യജ്ഞങ്ങളിൽ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ശരിയായ പ്രൊഡക്റ്റ് കിട്ടും. ആ യജ്ഞത്തെ പൂർത്തീകരിക്കുന്ന ഇന്ദ്രൻ പുകഴ്പെറ്റവനായിത്തീരും. ഉദാഹരണമായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നെല്ല് നടുന്ന ഒരു സീസണുണ്ട്. ആ സീസണിൽ തന്നെ നട്ടാലേ നല്ല വിളവ് കിട്ടുള്ളൂ. അല്ലാതെ തോന്നുമ്പം കൊണ്ട് നട്ടു കഴിഞ്ഞാൽ കിട്ടില്ല. സ്തുതിക്കുന്നവരുടെ ആഗ്രഹം പൂർത്തീകരിക്കും. സ്തുതിക്കുന്നവരുടെ ആഗ്രഹം പൂർത്തീകരിക്കും. സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ, ശാസ്ത്രങ്ങൾ. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഫലം കിട്ടും. ഇന്ദ്രൻ നമുക്കതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മാറ്റിത്തരും. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. എന്ത് കർമ്മം ചെയ്യുമ്പോഴും സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ആ സയൻസിൽ നിന്നുള്ള ബലം ഇന്ദ്രൻ അതിനെ ലക്ഷ്യത്തിലെത്തിച്ചു തരും. അതുകൊണ്ട് നമ്മൾ അവയെ പ്രണമിക്കുക. ആ ഇന്ദ്രനെയാണ് നമ്മൾ പ്രണമിക്കേണ്ടത്. ഇനി നാനൂറ്റി മുപ്പത്തി ഒമ്പത്. ആക്രമണകാരികളായ വൃത്രനെ കൊന്നത് ഇന്ദ്രനാണ്. വൃത്രൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും ആ ആക്ഷനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തെ പൂർത്തീകരിക്കുവാൻ സഹായിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. Every action there is equal and opposite reaction. അപ്പോൾ അതിനെ എതിർക്കുന്ന ശക്തികൾക്കെല്ലാണ് അസുരന്മാരെന്നോ വൃത്രനെന്നോ എല്ലാം പറയുക. ആറ്റ എല്ലാ രാസപ്രവർത്തനങ്ങളും ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആറ്റവുമായിട്ട് ആ വൃത്തം, ആറ്റത്തിൻ്റെ വൃത്തവുമായിട്ട് ബന്ധപ്പെട്ട എതിർപ്പുകളെയാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്. അപ്പം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും വൃത്രാസുരനെ ഇല്ലാതാക്കുന്നു ഇന്ദ്രൻ. അതിനായി സ്തോത്രങ്ങൾ അർപ്പിക്കുക. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സ്തോത്രങ്ങൾ അർപ്പിക്കണം.
ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. സ്തോത്രം എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ ഇന്ദ്രൻ അതിനെ പൂർത്തീകരിക്കുകയുള്ളൂ. ആ സ്തോത്രത്തിലൂടെ ഇന്ദ്രൻ എന്താകുന്നു? ശക്തിമാനായിട്ട് തീരുന്നു. അതായത് സയൻസിലൂടെ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും ആ യജ്ഞം പൂർത്തീകരിക്കും. ആ സിസ്റ്റം അതിനെ പൂർത്തീകരിച്ചു തരും. സിസ്റ്റം എന്നും പറയും. ആധുനിക സയൻസിൽ ഇന്ദ്രൻ എന്നല്ല പറയുക, സിസ്റ്റം എന്നാണ് പറയുക. നമ്മൾ കൊടുക്കുന്ന സിസ്റ്റത്തിനാണ്. സിസ്റ്റം അതിനെ കൺവേർട്ട് ചെയ്തിട്ട് പ്രൊഡക്റ്റാക്കി തരും. ഇനി നാനൂറ്റി നാൽപ്പത്തേഴ്, എല്ലാം അറിയുന്നവനും കാണുന്നവനുമുള്ളവനായ ഇന്ദ്രൻ വിശ്വകർമ്മ. ഇന്ദ്രന് എല്ലാം അറിയുന്നവൻ, ഈ ലോകത്തിലുള്ള എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ശക്തി ഇന്ദ്രനാകുമ്പോൾ ഇന്ദ്രൻ അറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. പ്രപഞ്ച സൃഷ്ടി മുതൽ ഇവിടെ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങളെയെല്ലാം ഏകോപിപ്പിക്കുന്ന ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്ന. അപ്പം ഇന്ദ്രൻ എല്ലാം അറിയുന്നവനും കാണുന്നവനുമാണ്. അവന് വേണ്ടിയിട്ട് വിശ്വകർമാവ് വജ്രം നിർമ്മിച്ചു. വജ്രം നിർമ്മിക്കുക എന്ന് പറഞ്ഞത് ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. അതായത് ഏതൊരു കർമ്മം എന്ന് പറഞ്ഞാൽ ഇടിക്കുക, മുറിക്കുക, തറിക്കുക, എന്നിട്ട് കൂട്ടിച്ചേർക്കുക. ഇതാണ് ഒരു യജ്ഞം എന്ന് പറയുന്നത്. ഇപ്പം ചോറുണ്ടാക്കുമ്പോൾ അരീൻ്റെ അകത്ത് മുറിച്ച് തറച്ച് അതിൻ്റെ ബോണ്ടെല്ലാം പൊട്ടിച്ചിട്ടാണ് അത് സോഫ്റ്റാക്കുന്നത്. ഒരു മേശ ഉണ്ടാക്കുമ്പോൾ മരം വെട്ടി മുറിച്ച് പിന്നെ യോ വേറൊരു തരത്തിൽ യോജിപ്പിച്ചിട്ടാണ് പുതിയ വസ്തു ഉണ്ടാ മേശയിലെ പുതിയ എന്തെങ്കിലും ടേബിളെല്ലാം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഏത് രാസപ്രവർത്തനത്തിലും ചില ആറ്റങ്ങളെ പൊട്ടിക്കും, എന്നിട്ട് കൂട്ടിച്ചേർക്കും, വേറൊരു തരത്തിൽ കൂട്ടിച്ചേർക്കും. അങ്ങനെയാണ് എല്ലാം നടക്കുന്നത്. അതുകൊണ്ടാണ് പൊട്ടിക്കുന്ന ഒരു കർമ്മമാണ് പ്രധാനപ്പെട്ട. പൊട്ടിക്കലും കൂട്ടിച്ചേർക്കലും. കൂട്ടിച്ചേർക്കാൻ ബലവും പൊട്ടിക്കാൻ വജ്രായുധം. വജ്രാണല്ലോ ഏറ്റവും ഹാർഡായ. അതുകൊണ്ട് ഇന്ദ്രൻ്റെ കൈമേൽ വിശ്വകർമാവ് വജ്രം കൊടുത്തിട്ടുണ്ട് എന്നങ്ങ് പറഞ്ഞതാണ്. വിശ്വത്തിൻ്റെ എഞ്ചിനീയർ വിശ്വകർമാവ് എന്ന് പറഞ്ഞാൽ വിശ്വത്തിൻ്റെ എഞ്ചിനീയർ ഇന്ദ്രനിലൂടെയാണ്. അപ്പോൾ എഞ്ചിനീയറും ഇന്ദ്രനെ മേസ്ത്രിയായിട്ട് കാണുന്നു. അപ്പോൾ എഞ്ചിനീയർ എന്ത് ചെയ്തിട്ടുണ്ട്? മേസ്ത്രീൻ്റെ കൈമേൽ ഒരു വജ്രം കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട് വെക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? കല്ല് പൊട്ടിക്കും, കൂട്ടിച്ചേർക്കും, പൊട്ടിക്കും, കൂട്ടിച്ചേർക്കും. ഇങ്ങനെയല്ലേ മതിൽ കെട്ടുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ പൊട്ടിക്കാനൊരു സാധനം വേണമല്ലോ. പൊട്ടിക്കുന്ന സാധനമാണ് വജ്രായുധം. ഇനി നാനൂറ്റി നാൽപ്പത്തൊന്നിന് ഇന്ദ്രന് ഹവിസ് അർപ്പിക്കുന്നവർ സുഖവും സ്ഥാനവും ധനവും പ്രാപിക്കുന്നു. ഇന്ദ്രന് ഹവിസ്. അപ്പം നമ്മളെല്ലാം കൊടുക്കുന്നത് സിസ്റ്റത്തിനാണ്. ആ സിസ്റ്റത്തിലുള്ള ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രന് ഹവിസർപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുമ്പോഴാണ് എന്തെങ്കിലും കൊടുക്കുന്നത്. ചോറ് വെക്കുമ്പോഴാണ് അരിയും വെള്ളവും കൊടുക്കുന്നത്.
അപ്പോൾ കൊടുക്കുമ്പോൾ, യജ്ഞം ചെയ്യുമ്പോഴാണ് നമ്മൾ ഇന്ദ്രന് സിസ്റ്റത്തിന് സാധനങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യും? ഇന്ദ്രൻ അതിനെ നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിൽ മാറ്റിത്തരുമ്പോൾ നമുക്കെന്തുണ്ടാവും? സുഖവും സ്ഥാനവും ധനവും എല്ലാം ലഭിക്കും. അല്ലാത്തവൻ ധനത്തെ പ്രാപിക്കില്ല. ഒരു പണിയും ചെയ്യാതെ ചുമ്മാ ഇരിക്കുന്നവന് ധനം കിട്ടാൻ പോകുന്നില്ല. ഇനി നാനൂറ്റി നാൽപ്പത്തി രണ്ട്. ഇന്ദ്രനെ അഭയത്തിനായി സമീപിക്കുന്നവർ നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരാണ്. ഇന്ദ്രനെ അഭയം പ്രാപിക്കുന്നവർ, ഇന്ദ്രനെ അഭയം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുമ്പോഴാണ് ഇന്ദ്രൻ നമ്മളെ സഹായിക്കുന്നത് ആ കർമ്മത്തെ പൂർത്തീകരിക്കാൻ. അപ്പം ഇന്ദ്രനെ സമീപിക്കുക എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്നവരായിരിക്കും. കർമ്മം ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യരാണ്, നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരാണ്. നല്ല മനസ്സുള്ള ആൾക്കാരാണ് കർമ്മം ചെയ്യുക. അല്ലാത്തവരെല്ലാം മടിയന്മാർ, ചുമ്മാ ഇരുന്നിട്ട് ഒന്നും ചെയ്യാതെ തിന്ന് നടക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇന്ദ്രനെ സമീപിക്കുക എന്ന് പറയുമ്പോൾ കർമ്മം ചെയ്യുകയാണ്. കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രൻ നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെയുള്ളവർ നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരാണ്. അവർ വിശ്വത്തെ സന്തോഷിപ്പിക്കും. അവരിലൂടെയാണ് ലോക പുരോഗതി ഉണ്ടാകുന്നത്. മനുഷ്യരെ അധ്വാനിക്കുമ്പോൾ ലോകത്തിലാണ് അതിൻ്റെ പുരോഗതി ഉണ്ടാകുന്നത്. നമ്മളൊരു വീടുണ്ടാക്കിയാലും ലോകം തന്നെയാണ് പുരോഗമിക്കുന്നത്. അവർ എല്ലായ്പ്പോഴും ദാനം ചെയ്യുന്നവരും പാപമില്ലാത്തവരുമാണ്. ദാനം ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ സമൂഹ രാഷ്ട്ര പുരോഗതിക്കായിട്ട് തന്നെയാണ്. എന്തുണ്ടാക്കുന്നത് അത് രാഷ്ട്രത്തിന് തന്നെയാണ്, പുരോഗതിക്കാണ്. നമ്മൾ എന്തിപ്പം ചെടികൾ നമുക്ക് വേണ്ടിയിട്ടാണ് ചെടികൾ നട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരു രാഷ്ട്രത്തിൻ്റെ പ്രൊഡക്ഷനിൽ വരും. അപ്പോൾ കർമ്മം ചെയ്യുന്നവർ നമുക്ക് വേണ്ടി, നമ്മളിപ്പോൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും മുഴുവൻ നമുക്ക് വേണ്ടിയാണോ? അല്ലല്ലോ. നമ്മൾ എന്തുണ്ടാക്കുന്നുണ്ട് ബാക്കിയുള്ളവർക്കും കൂടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. പറമ്പത്ത് കുറേ തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും തെങ്ങ് നമുക്ക് മാത്രമായിട്ട് ആവശ്യമുണ്ടോ? ഇല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, ആർക്കെല്ലാം വേണ്ടിയിട്ടാണ്, ഭാവി തലമുറക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ദാനം തന്നെയാണ്. എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ദാനം ചെയ്യുന്നവരാണ്. അതിലൂടെ പാപമില്ലാതാകും. പാപമില്ലാതാകുന്ന പറഞ്ഞാൽ കഷ്ടപ്പാടില്ലാതാകും. കഷ്ടപ്പാടുള്ളവരാണ് പാപം എന്ന് പറയുന്നത്. നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ പാപിയാണ്. വിശപ്പ് തീർന്നു കഴിഞ്ഞാൽ പാപമെല്ലാം തീർന്നു. ഇനി നാനൂറ്റി നാൽപ്പത്തി മൂന്ന്. മഹനീയമായ തേജസ്സോടെ ഉഷസ് വന്നണയട്ടെ. ഇനി ഉഷസ്സാണ് ഇവിടെ ദേവത. മഹനീയമായ തേജസ്സോടെ സൂര്യൻ ഉദിക്കുമ്പോഴാണ് സൂര്യൻ്റെ മുമ്പിലുള്ള ആ ഉഷസ് പ്രകാശം ആദ്യം കയറി വരും. സൂര്യൻ ഉദിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ പ്രകാശം കയറി വരും. അതാണ് ഉഷസ്. അതാണ് എല്ലാവരെയും കർമ്മത്തിലേക്ക് നയിക്കുന്നത്. വെളിച്ച ആകാശത്ത് വെട്ടം വീഴുമ്പോഴേക്ക് വെട്ടം വീഴുക എന്നാണ് പറയുക. അല്ലെ സൂര്യൻ വന്നു എന്നല്ല, ആദ്യം വെട്ടാ വീഴുക. വെട്ടം വീഴുമ്പോഴേക്ക് പക്ഷികളെല്ലാം ആക്റ്റീവായിട്ട് ഇറങ്ങിപ്പോകും, മനുഷ്യരും. അതുകൊണ്ടാണ് തേജസ്സോടെ ഉഷസ് വന്നടയട്ടെ. രഥത്തെ പരിചരിക്കുന്നത് ഉഷസ്സിൻ്റെ വാഹനമായ ഗോക്കളാണ്. ഇവിടെ ഗോക്കൾ എന്ന് പറയുമ്പോൾ അതിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രേരക ശക്തികളാണ് നമ്മളെയെല്ലാം ആക്ടിവേറ്റ് ചെയ്യുന്നത്. ആ ഗോക്കളാകട്ടെ വലുപ്പമുള്ള അകിടുകൾ ചേർന്നവയാണ്. വലു അതായത് അത്രയും ആക്റ്റീവാണ്. സു ഉഷസ് ഉദിക്കുമ്പോൾ നമ്മൾ വേണമെങ്കിൽ പശു എന്ന നിലയിലും എടുക്കാം. ഉദിക്കുമ്പോഴേക്കാണ് പശുവിൻ്റെ അകിടെല്ലാം നിറഞ്ഞു കിടക്കും. നമുക്ക് വേണമെങ്കിൽ കറന്നെടുക്കാം. അതേപോലെ സൂര്യൻ്റെ രശ്മികളെ കറന്നെടുത്തിട്ടാണ് നമ്മൾ നമുക്ക് വേണ്ട ഊർജം കിട്ടുന്നത്. ഇനി നാനൂറ്റി നാൽപ്പത്തിനാല്. മധുരകരമായ സോമത്താൽ ചമസം നിറക്കുമ്പോൾ ആ രാജാവിൻ്റെ സമീപത്ത് നിൽക്കുന്ന ഞങ്ങൾക്ക് അന്നം ലഭിക്കുന്നു. രാജാവാണ്, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ് ചമസങ്ങളെയെല്ലാം സോമത്താൽ നിറക്കുക എന്ന് പറയുമ്പോൾ രാജാവ് എല്ലാവരെ കൊണ്ടും കർമ്മങ്ങൾ ചെയ്യിപ്പിക്കണം. രാജാവാണ് ആ ലോകത്ത് ആ രാജ്യത്തുള്ള മനുഷ്യരുടെ പ്രയത്നങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കർമ്മത്തിന് പ്രേരിപ്പിക്കേണ്ടത്. കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ സോമം കൊടുക്കുകയാണ് സിസ്റ്റത്തിന്. സോമം എടുത്തിട്ടാണ് കർമ്മം ചെയ്യുക. ഒരാൾ കർമ്മം ചെയ്യണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുക്കാതെ ഒന്നുമില്ലേ ശക്തി കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് മെറ്റീരിയൽ കൊടുക്കുക, അല്ലെങ്കിൽ സർവീസ് കൊടുക്കുക. നമ്മളെ സർവീസ്, ശക്തി, മനസ്സ്, ചിന്ത, ബുദ്ധി ഇതെല്ലാം അതിനു വേണ്ടി വിനിയോഗിക്കുക. ഇതെല്ലാം സോമം തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന എന്തോ അത് മാറ്ററായാലും മെറ്റീരിയൽസ് ആയാലും വേണ്ടിയില്ല, സർവീസ് ആയാലും വേണ്ടിയില്ല, അതെല്ലാം സോമമാണ്. അപ്പം രാജാവ് എന്ത് ചെയ്യുന്നു? ജനങ്ങളെ കൊണ്ട് പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി അവരുടേതായ കോൺട്രിബ്യൂഷൻ കൊടുക്കുക. ഈ കൊടുക്കുന്നതിനാണ് സോമം എന്ന് പറയുന്നത്. ആ കൊടുത്തു കഴിഞ്ഞാൽ എവിടെയാണോ കൊടുക്കുന്നത് അവിടെ അത് യജ്ഞം നടക്കും. ആ യജ്ഞത്തിലൂടെ ഉൽപ്പന്നങ്ങളുണ്ടാകും. അത് ലോക പുരോഗതിക്ക് കാരണമാകും. അപ്പോൾ നമുക്ക് സമൂഹത്തുള്ള ഞങ്ങൾക്കും അന്നം ലഭിക്കും. അപ്പം രാജാവ് എല്ലാവരെ കൊണ്ടും കർമ്മം ചെയ്യിപ്പിക്കുമ്പോൾ സോമം എല്ലാ ചമസങ്ങളിലും എല്ലായിടവുമുള്ള ചമസങ്ങൾ നിറക്കുമ്പോൾ യജ്ഞങ്ങൾ നടക്കും. അതിലൂടെ അന്നമുണ്ടാകും. രാജാവ് ഉണ്ടാക്കുന്ന ആർക്കാണ്? ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പം അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ധനവും അന്നവും കിട്ടും. അപ്പോൾ ഇന്ദ്രനെ ധ്യാനിക്കുന്നു. ആ യജ്ഞങ്ങളെല്ലാം പൂർത്തീകരിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. ഇനി നാനൂറ്റി നാൽപ്പത്തഞ്ച്.
നാനൂറ്റി നാൽപ്പത്തഞ്ചില് മഹത്തായ അന്നത്തിനായി ഇന്ദ്രന് ഹവിസ്സ് സ്തോത്രത്താലും മരുത്തുക്കളാലും പൂജിക്കുന്നു. അപ്പം മഹത്തായ അന്നത്തിനായി നല്ല പ്രൊഡക്റ്റ് കിട്ടുവാൻ ഇന്ദ്രനെ, സിസ്റ്റത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഹവിസർപ്പിക്കുന്നു. സിസ്റ്റത്തിലാണ് ഹവിസർപ്പിക്കുക. ഉദാഹരണമായിട്ട് നമ്മളൊരു കരിമ്പിൻ ജ്യൂസ് കിട്ടണ്ടെങ്കിൽ കരിമ്പ് ആ മെഷീനിലേക്ക്, മെഷീനാണ് സിസ്റ്റം, അതിലേക്ക് കരിമ്പ് തള്ളുമ്പോൾ അവിടെ ഒരു ചെറിയ പ്രവർത്തനങ്ങളെല്ലാം നടക്കും. ആ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന അതിൻ്റെ അകത്തുള്ള രസതന്ത്രപരമായ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ കരിമ്പിൻ്റെ നാരുമ്മ പറ്റിപ്പിടിച്ച നീരിനെ പുറത്തേക്ക് വേർപെടുത്തി ആ ചണ്ടിയെ മാറ്റുന്ന ആ പ്രവൃത്തിയെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷം, അതിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ആ ഇന്ദ്രന് ഹവിസ് സ്തോത്രത്താൽ, ശാസ്ത്രത്താൽ ചെയ്യണം. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോഴെന്തെങ്കിലും ഒരു കൃത്രിമ റബ്ബർ ഉണ്ടാക്കണ്ടെങ്കിൽ അതിന് വേണ്ട സാധനങ്ങൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാ കൊടുത്താൽ മാത്രമേ, ശാസ്ത്രീയമായി ചെയ്താൽ മാത്രമേ അതെന്തായി തീരുകയുള്ളൂ, പ്രൊഡക്റ്റാക്കിയിട്ട് മാറുകയുള്ളൂ. മരുത്തുക്കളാലും പൂജിക്കുന്നു. മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ എല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവയാണ് മനുഷ്യ ഈ ലോകത്തിൽ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. ഗ്രഹങ്ങളാണ്, മരുത്തുക്കളാണ്. അവയുടെ ചലനമനുസരിച്ചാണ് ഭൂമിയിലും ലോകം മുന്നോട്ടേക്ക്, കാലം മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അതാണ് മനുഷ്യരെ എല്ലാം യജ്ഞത്തിന് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ ശത്രുക്കളെ നശിപ്പിക്കും, എല്ലാ തടസ്സങ്ങളെയും മാറ്റിക്കൊണ്ട്. Every action there is equal and opposite reaction. അപ്പോൾ ആക്ഷനെ ഇന്ദ്രനായിട്ടെടുക്കാം, റിയാക്ഷനെ അസുരനായിട്ടെടുക്കാം, തടസ്സമായിട്ട് എടുക്കാം. നാനൂറ്റി നാൽപ്പത്താറ് ശത്രുഹന്താവായ ഇന്ദ്രന് ഉച്ചത്തിൽ സ്തോത്രം അർപ്പിക്കുക. അപ്പം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യണ്ടെങ്കിൽ ശരിയായ ശാസ്ത്രം അറിയണം. ഒരു ചായ വെക്കണ്ടിക്ക് തന്നെ നമുക്ക് ചായ ഉണ്ടാക്കാൻ അറിയണം. അതറിയാതെ ഒരാളെങ്ങനെ ചായ ഉണ്ടാക്കുക? അപ്പോൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ആ ചെയ്യേണ്ട വഴി, ആ ചെയ്യേണ്ട ശാസ്ത്രീയമായ വഴി, അതിനാണ് സ്തോത്രം, വേദമന്ത്രങ്ങൾ അല്ലെങ്കിൽ ആധുനിക സയൻസിലെ തത്വങ്ങൾ. അപ്പോൾ അത് മനസ്സിലാക്കിയാലേ നമുക്ക് യജ്ഞങ്ങൾ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ പുതിയ പുതിയ യജ്ഞങ്ങൾ ഉപയോഗിച്ചാൽ നല്ല നല്ല പ്രൊഡക്റ്റുകൾ, ക്വാളിറ്റി കൂടിയ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിയെടുക്കാം. ആ സ്തോത്രങ്ങളെ ഇന്ദ്രൻ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കും. നല്ല നല്ല ശാസ്ത്രതത്വത്തിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കിട്ടും. ആ സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തി, അതായത് ഇന്ദ്രൻ, അല്ലെങ്കിൽ ആ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഏകോപിപ്പിക്കുന്ന ശക്തി എന്ത് ചെയ്യും? അതിനെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാക്കിയിട്ട് മാറ്റിത്തരും.